ടാക്സി ആയതുകൊണ്ട് ഈ വണ്ടിക്ക് പെർമിറ്റ് വേണ്ട. ഓൾ ഇന്ത്യ പെർമിറ്റ് ഫ്രീ ആണ്.
പെർമിറ്റോ? ഓൾ ഇന്ത്യ പെർമിറ്റ് ഫ്രീ ആണ്.
ഫ്രീ ആണ്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് സത്യത്തിൽ അറിയില്ല, ഇപ്പോഴാണ് അറിയുന്നത്.
അങ്ങനെ.
ഇലക്ട്രിക് വണ്ടികളുടെ തരംഗം അതിവേഗം കുതിച്ചുയരുന്നു. പെട്രോൾ, ഡീസൽ വാഹനങ്ങൾ ഒരു ഓർമ്മയായി തീരാൻ ഒരുപാട് കാലമൊന്നും വേണ്ടിവരില്ല. നമ്മുടെ കൊച്ചു കേരളത്തിലും താരമായി മാറുകയാണ് ഇലക്ട്രിക് വാഹനങ്ങൾ. ഞാനിപ്പോൾ ഉള്ളതും നമ്മുടെ ടാറ്റ കമ്പനി പുറത്തിറക്കിയ ഒരു പുതു പുത്തൻ കാറിലാണ്.
Stastemedia YouTube channel subscriber now.
ചങ്ങാതിമാരെ, നമ്മുടെ എൻട്രോ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നാട്ടിലിപ്പം ഒരുപാട് ഇലക്ട്രിക് വാഹനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എല്ലാവരും പെട്രോൾ ഡീസൽ വണ്ടികളിൽ നിന്നൊക്കെ വിട്ട് ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് തിരിയുന്ന ഒരു കാലഘട്ടമാണിപ്പം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചു. അപ്പം നമ്മുടെ സുഹൃത്ത് ഈ ഇലക്ട്രിക് വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞപ്പം ഇതിൻ്റെ ഒരു review തരുമോ എന്ന് ചോദിച്ചപ്പോൾ തരാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കിതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. ഇവർ ആദ്യമായിട്ട് വാങ്ങിയത് കൊണ്ട് തന്നെ അവർക്കും അത്രമാത്രം അറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ വണ്ടിയുമായിട്ട് നല്ലൊരു പാലക്കാടിൻ്റെ നല്ല മനോഹരമായ സ്ഥലത്തേക്ക് പോയതാണ് കുറച്ച് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ഈ വണ്ടിയായിട്ട് തന്നെ നമ്മൾ തമിഴ്നാട്ടിലേക്കൊക്കെ വലിയൊരു യാത്രയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ സ്ഥലങ്ങളെല്ലാം കണ്ടിരുന്നു. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നല്ലൊരു പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു വണ്ടി നമുക്ക് കാഴ്ചവെക്കുന്നത്. നല്ല സ്മൂത്തായിട്ട് തന്നെ പോകുന്നുണ്ട്. നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. ഒരുപാട് ഫീച്ചറുള്ള ഒരു വണ്ടി കൂടിയാണ്. അപ്പം നമ്മൾ ഈ വണ്ടി ചാർജ് ചെയ്യാനായിട്ട് നമ്മൾ ചാർജിങ് സ്റ്റേഷനിലേക്ക് പോയപ്പം അവിടെ കണ്ട ഒരു ടാക്സി ഡ്രൈവറുടെ ഒരു വീഡിയോ കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കാണുക. അദ്ദേഹത്തിൻ്റെ നമ്പറും ഈ വീഡിയോയ്ക്കൊപ്പം കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഡയറക്റ്റ് വിളിച്ച് സംസാരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അതേ ഈ പാലക്കാടിൽ ആദ്യമായിട്ട് ഇലക്ട്രിക് വണ്ടി ടാക്സി ഓടിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ആ ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയത്. അത് ഒരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. കാരണം നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാനായിട്ട് നല്ലൊരു വ്യക്തിയെ കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമായിട്ട് കരുതുന്ന ഒരാളാണ് ഞാൻ. വീഡിയോ ഇപ്പൊ കാണുന്ന ഈ ഒരു മനോഹരമായ പ്രദേശം എന്ന് പറയുന്നത് നമ്മുടെ ഒരു പാലക്കാട് വാളയാറ് ആ ഭാഗത്തായിട്ട് വരും, കഞ്ചിക്കോട് ഭാഗത്തൊക്കെ ആയിട്ട് വരും. നമ്മളെ പുതുശ്ശേരി അതിൻ്റെയൊക്കെ ഇടയ്ക്ക് വരുന്നൊരു ഭാഗമാണ്. നമ്മൾ മലമ്പുഴയുടെ ആയിട്ട് വരുന്ന ഒരു ഭാഗമാണ്. നല്ല മനോഹരമായ സ്ഥലമാണ്. ഈ സ്ഥലം കാണാൻ തന്നെ ഭയങ്കര മനോഹരമാണ്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇപ്പോൾ ചാർജിങ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്.
ഇവിടെയാണ് ഇതുപോലെയുള്ള ചാർജിങ് പോയിന്റുകൾ ഹൈവേയുടെ ഓരോ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഉണ്ടെന്നാണ് അറിയപ്പെട്ടത്. അപ്പോൾ പാലക്കാട് നമ്മൾ കോയമ്പത്തൂർ പോകുന്ന വഴിക്കൊക്കെ ഞാൻ 2-3 ചാർജിങ് പോയിന്റുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഒരുപാട് ചാർജിങ് പോയിന്റുകളൊക്കെ വരണമെന്നാണ് നമ്മുടെ ടാക്സി ഓട്ടിക്കുന്ന അദ്ദേഹം പറഞ്ഞത്. അത് നമുക്ക് അദ്ദേഹത്തിന്റെ ഇതിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. അതുകൊണ്ട് ഇവിടെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ശരിക്കും നമ്മൾ പെട്രോൾ അടിക്കാൻ കയറുന്ന പോലെ തന്നെയാണ് നമ്മളിതിലേക്ക് പോവുക. ചാർജും കാര്യങ്ങളും എല്ലാം സെറ്റപ്പ്, ഭയങ്കര സെറ്റപ്പ് പരിപാടി തന്നെയാണ്. എല്ലാം നമ്മൾ എന്താ പറയുക, ഡിജിറ്റൽ മോഡലിലാണ്. നമ്മൾ മൊബൈലിൽ നിന്ന് തന്നെ അറിയാൻ കഴിഞ്ഞ എവിടെയൊക്കെ ചാർജിങ് പോയിന്റുകൾ ഉണ്ടെന്നുള്ളത് അറിയാനുള്ള സംവിധാനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ ചാർജിങ് പോയിന്റിലേക്ക് വരുമ്പോൾ നമുക്ക് ഇരിക്കാനുള്ള റെസ്റ്റ് റൂമുകൾ റെഡിയാക്കി നിർത്തിയിട്ടുണ്ടെന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. അപ്പം നമുക്കിനി നമ്മുടെ ഡ്രൈവർ, നമ്മൾ കണ്ടുമുട്ടിയ ടാക്സി ഡ്രൈവറോട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടന്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് ഇത് ഇലക്ട്രിക് വണ്ടി ഓട്ടിക്കുന്നതുകൊണ്ട്?
ഞാൻ നിലവിൽ വേറെ വണ്ടികൾ ടാക്സി, എനിക്ക് ടാക്സി വേറെ വണ്ടികളുണ്ട്.
വണ്ടിയുണ്ട്.
അപ്പോൾ ഇലക്ട്രിക് വണ്ടി എന്നൊരു സംരംഭം വന്നപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ഇത് ഭയങ്കര ലാഭകരമാണെന്ന് തോന്നി.
തോന്നി.
അപ്പോൾ അങ്ങനെ പോയി വണ്ടി ബുക്ക് പെട്രോളിന്റെ വില കൂടിക്കൊണ്ടിരിക്കും, ഡീസൽ വില കൂടിയും, അത് മാത്രമല്ല പെട്രോൾ വണ്ടിക്കും ഡീസൽ വണ്ടിക്കും ഭയങ്കര മൈന്റനൻസും ഒക്കെ ഉണ്ട്.
പെട്രോളിന്റെ ഒക്കെ വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മെയിൻ്റനൻസ്
അപ്പോൾ ഇതിന് മൈന്റനൻസ് വളരെ കുറവാണ്. അതേപോലെ തന്നെ സർവീസ് കോസ്റ്റ്ലിയും വളരെ കുറവാണ്.
വളരെ കുറവാണ്.
കുറവാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് എടുത്തത്. പക്ഷെ എടുത്തപ്പോൾ 10-15,000 കിലോമീറ്ററോളം ആയിക്കഴിഞ്ഞു. വണ്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല, ഒന്നുമില്ല.
ആയിക്കഴിഞ്ഞു. പ്രശ്നങ്ങളൊന്നും ഇതുവരെയും വന്നിട്ടില്ല.
ഒരു ചെറിയൊരു വിഷമം, ചാർജിങ് സ്റ്റേഷൻ എല്ലാവിടെ ഇല്ല.
എല്ലാത്തിലും ഇല്ല, എല്ലായിടത്തും ഇല്ല എന്നുള്ളതാണ്.
എല്ലാത്തിലും ഇല്ല. അതെല്ലാവിടെയും എല്ലാ പമ്പുകളിലും ചാർജിങ് സ്റ്റേഷൻ പിടിപ്പിക്കാൻ അല്ലെങ്കിൽ വെക്കണം എന്നുള്ളൊരു നിബന്ധന കൊണ്ടുവന്നാൽ എല്ലാവർക്കും ഭയങ്കര ലാഭകരമായിരിക്കും.
പിന്നെ കൊണ്ടുവന്ന അത്രയ്ക്കും നല്ലത് ജനങ്ങൾ. അതെ.
ഭയങ്കര എന്താ പറയുക, പെട്രോളും ഡീസലും അടിച്ച് ഓടുന്നത് നോക്കുമ്പോൾ ഇത് വളരെ ഒരു കിലോമീറ്റർ ഓടാൻ 1.5 രൂപ ചെലവ്.
ഇപ്പൊ ടാക്സി ഓടുമ്പോ എത്ര മണിക്കൂറോളം ചാർജ് ചെയ്യുന്നുണ്ട് ഇപ്പം?
ടാക്സി ഓടുമ്പോൾ നമ്മൾ വീട്ടിലാണെങ്കിൽ ഒരു 6 മണിക്കൂർ കൊണ്ട് നമുക്ക് ചാർജ് ആവും.
ചാർജ് ആവും.
എല്ലാ വെളിയിലാണെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് ചാർജ് ആവും.
സ്റ്റേഷനിൽ വന്ന് മുക്കാൽ മണിക്കൂർ കൊണ്ട് ചാർജ് ആവും.
നമ്മളിപ്പോൾ വെളിയിൽ പോയാലും ഒരു എവിടെയെങ്കിലും ഭക്ഷണം കഴിക്കാൻ നിർത്തിയാൽ അവിടെ നിർത്തി ചാർജ് ചെയ്ത് ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴും ചാർജ് ആവും.
ചാർജ് ചെയ്യാം.
അങ്ങനെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല ലാഭകരമാണ്.
അപ്പൊ നല്ല ലാഭമാണ്, കുഴപ്പമില്ല.
ഒരു പ്രശ്നമില്ല.
ഇപ്പൊ എത്ര മാസം ഇതെടുത്തിട്ട് ഈ വണ്ടി?
ഞാൻ എടുത്തൊരു 3.5 മാസമായി.
3.5 മാസമായി. 3.5 മാസം കൊണ്ട്
ഒരു 14,000 കിലോമീറ്റർ അടുത്ത് ഓടിക്കഴിഞ്ഞു.
ഓടിക്കഴിഞ്ഞു, ഇതുവരും വന്നിട്ടില്ല.
വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല.
അപ്പൊ ആ പെട്രോളിനേക്കാളും എത്രയോ ബെറ്റർ ആണ് ഇത്.
ഭയങ്കരമായിട്ട് ലാഭം തന്നെയാണ്. കൊണ്ട് അതിലേക്ക് മാറുന്നതായിരിക്കും നല്ലത്.
അപ്പം ഇനിയുള്ള കാലഘട്ടം മൊത്തം ഇതിലേക്ക് മാറുന്നതായിരിക്കും ബെറ്റർ. ചാർജിങ് പോയിന്റ് ആണ് ഒരു
ഒന്നാമത് പെട്രോൾ ലാഭവും പിന്നെ പൊല്യൂഷൻ ഉണ്ടാകില്ല. നമ്മുടെ കേരളത്തിൽ ഭയങ്കര പ്രകൃതിക്ക് നന്നായിട്ടുണ്ടാവും.
ഉണ്ടാവില്ല, പ്രകൃതിക്ക് ഇതുണ്ടാവും
അപ്പൊ അതും കൂടി ഒന്ന് നമ്മൾ എല്ലാവരും മനസ്സ് വെച്ചാൽ എല്ലാവരും മാറിയാൽ അതിൻ്റെതായ ഗുണങ്ങൾ കിട്ടും.
എല്ലാവർക്കും. അപ്പം അദ്ദേഹം പറയണത് എല്ലാവരും ഇതിലേക്ക് മാറണമെന്നാണ്. പെട്രോൾ വണ്ടിയിൽ നിന്നും അല്ലെങ്കിൽ ഡീസൽ വണ്ടിയിൽ നിന്നും ഇലക്ട്രിക് വണ്ടിയിലേക്ക് മാറണമെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് അദ്ദേഹം പറയുന്നത്. അപ്പം എനിക്കും തോന്നുന്നത് അത് തന്നെയായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനിയുള്ള കാലഘട്ടത്തിൽ പ്രകൃതിക്കും ഗുണകരമാണ്, നമുക്കും ഗുണകരമാണ്.
അതെ അതെ അതെ.
അപ്പം എല്ലാവർക്കും ഗുണകരമായി തന്നെ തീരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചേട്ടന്റെ പേര്?
ഷാബു എന്നാണ് എൻ്റെ പേര്.
എവിടെ നിന്നാണ്?
നെന്മാറയാണ്, നെന്മാറയാണ്.
ടാക്സി ഓട്ടിക്കുന്നത്.
ടാക്സി ഓടിക്കാൻ വേണ്ടി ഇത് പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ ടാക്സി വണ്ടിയും കൂടിയാണ്.
പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ വണ്ടി കൂടിയാണ്.
ആദ്യത്തെ ടാക്സി വണ്ടിയും കൂടിയാണിത്.
അതെ.
അപ്പോ എല്ലാരും ടാക്സിയിലേക്ക് വരാൻ മടിക്കുന്നത്
അത് ഞാനും കണ്ടിട്ടില്ല. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ടാക്സി ഇങ്ങനെ വന്നെന്ന് കണ്ടപ്പോഴാണ് ഞാൻ ചോദിച്ചത്.
അതെ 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 അപ്പൊ നെന്മാറ ടൗണിൽ തന്നെയാണ് വീട്.
അതെ.
അപ്പൊ എല്ലാരും ടാക്സിക്കാരും ഇതിലേക്ക് ഇറങ്ങി വന്നാൽ ലാഭം ഭയങ്കര ലാഭം ഉണ്ടാവും.
അപ്പൊ ചേട്ടനെ കണ്ട ആരെങ്കിലും വന്നിട്ടുണ്ടോ അതോ ഇപ്പോഴും ഇത് തന്നെയാണോ?
ഇല്ല, എറണാകുളത്തുണ്ട്.
എറണാകുളത്തുണ്ട്.
പാലക്കാട് ജില്ലയിലും ഇപ്പൊ നിലവിൽ ആരുമില്ല, വന്നിട്ടില്ല.
ആരുമില്ല. ഇത് തന്നെയാണ് ആദ്യത്തെ വണ്ടി.
ഇത് തന്നെയാണ് ആദ്യത്തെ ടാക്സി. അപ്പൊ എല്ലാവരും എന്നോട് എൻക്വയറി നടത്തുന്നുണ്ട്. എല്ലാവർക്കും ഞാൻ പ്ലസ് ആയിട്ട് തന്നെ പറയണത്.
പ്ലസ് ആയിട്ട് തന്നെ പറയുന്നത്.
എന്റെ അനുഭവം വെച്ചത് നല്ല നല്ല തന്നെയാണ്.
അതെ, അപ്പൊ അത് ശരി.
അപ്പൊ
അപ്പം ചേട്ടന്റെ ടാക്സി എവിടെയൊക്കെ ഓടുന്നത്? പാലക്കാട് മാത്രമാണോ അതൊക്കെ എല്ലാ ജില്ലയ്ക്കും പോകുന്നുണ്ട്?
എല്ലാവിടെയും ഉണ്ട്, എല്ലാ ജില്ലയ്ക്കും പോകുന്നുണ്ട്. ചാർജിങ് സ്റ്റേഷൻ നമ്മൾ കണ്ടുവച്ചിട്ട് നമുക്ക് ആ മൊബൈൽ ആപ്പിലുണ്ട്, അതിൽ അന്വേഷിച്ച് വെച്ചിട്ട് നമുക്ക് ചെയ്യാം.
അതെ. അപ്പൊ ആരെങ്കിലും ഇപ്പം ഇലക്ട്രിക് വണ്ടിയിൽ ഒരു ട്രാവൽ പോകണമെന്ന് വിചാരിച്ച് കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ ചേട്ടന്റെ നമ്പർ കൊടുക്കുവാണെങ്കിൽ അത്രയ്ക്കും നല്ലതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തരാം തരാം, നല്ലതാണ്. എന്നാലാകുന്ന ഹെൽപ്പ് ചെയ്യാം. അതേപോലെ തന്നെ എന്തെങ്കിലും ഇലക്ട്രിക് വണ്ടി
കാരണം ആർക്കും അറിയില്ല ഇലക്ട്രിക് വണ്ടിയിലോ ട്രാവൽ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ആളുകൾ ശ്രമിക്കും. അപ്പൊ അവർക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു നമ്പർ നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കുവാണെങ്കിൽ, അപ്പൊ നമ്പർ ഒന്ന്
തീർച്ചയായിട്ടും നമ്പർ കൊടുത്തോളൂ, നമ്പർ തരാം, നമ്പർ തരാം, തീർച്ചയായിട്ടും തരാവുന്നതാണ്. 9447533653. ഷാബു എന്നാണ് എന്റെ പേര്.
ഒന്നും കൂടെ നമ്പർ ക്ലിയർ ആയിട്ടൊന്ന്.
9447533653.
ഓക്കെ. അപ്പം ആർക്കെങ്കിലും ഒരു ഇലക്ട്രിക് വണ്ടിയിൽ പോകണം, അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യണമെന്നുണ്ടെങ്കിലോ കോൺടാക്ട് ചെയ്യുക.
എന്താവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ.
പാലക്കാട്ടിൽ ആണ്, നെന്മാറയാണ് സ്വദേശം. കേരളത്തിൽ എവിടെ വേണം എല്ലാ ജില്ലകളിലും പോകുന്നുണ്ട്.
എല്ലാ അതിലുപരി വേറൊരു കാര്യം കൂടി ഉണ്ട്.
അപ്പൊ
ഇത് ടാക്സി ആയതുകൊണ്ട് ഈ വണ്ടിക്ക് പെർമിറ്റ് വേണ്ട. ഓൾ ഇന്ത്യ പെർമിറ്റ് ഫ്രീ ആണ്, ഫ്രീ ആണ്.
പെർമിറ്റോ? ഓൾ ഇന്ത്യ പെർമിറ്റ് ഫ്രീ ആണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് സത്യത്തിൽ അറിയില്ല, ഇപ്പോഴാണ് അറിയുന്നത് തന്നെ.
അങ്ങനെ എല്ലാ വണ്ടി മറ്റുള്ള വണ്ടികൾക്കൊക്കെ അതർ സ്റ്റേറ്റ് പോകുമ്പോൾ പെർമിറ്റ് നമ്മൾ എടുത്തിട്ട് വേണം പോകാൻ.
അതെ അതെ അതെ,
ഇതിന് ഓൾ ഇന്ത്യയിൽ എവിടെ പോകാനും ഫ്രീ ആണ്.
ഫ്രീ ആണ്.
അത് അങ്ങനെയാണ് ഇപ്പൊ നമുക്ക് തന്നത്.
അപ്പൊ ടോളിലൊക്കെ എത്തുമ്പം ടോൾ കൊടുക്കണം, പെർമിറ്റ് വേണ്ട, സ്റ്റേറ്റ് പെർമിറ്റ് വേണ്ട.
ടോള് കൊടുക്കണം, പെർമിറ്റ് വേണ്ട, അതർ സ്റ്റേറ്റ് പെർമിറ്റ് വേണ്ട. ഇലക്ട്രിക് വണ്ടികൾക്ക് എല്ലാ ടാക്സികൾക്കും അങ്ങനെ ഒരു സംവിധാനം കേന്ദ്ര ഗവൺമെന്റ് തന്നിട്ടുണ്ട്.
അങ്ങനെ ഒരു സംവിധാനമുണ്ട്, കേന്ദ്ര ഗവൺമെന്റ് തന്നിട്ടുണ്ട്. അപ്പൊ അതൊരു വലിയൊരു പോയിന്റ് തന്നെയാണ്.
അതെ അതെ,
അപ്പം എല്ലാവരും ശ്രമിക്കുക. അപ്പൊ ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ എന്റെ വീഡിയോയ്ക്ക് താഴെയും കൊടുക്കുന്നുണ്ട്. അപ്പൊ കോൺടാക്ട് ചെയ്യുക.
Okay, thank you.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത് ഈ വണ്ടിയുമായി ഞങ്ങൾ തമിഴ്നാട്ടിലേക്കുള്ള ഒരു യാത്രയിലേക്കാണ് പോകുന്നത്. ആ വീഡിയോ അടുത്ത വീഡിയോ മുതൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പം എല്ലാവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുടരുക. Okay, bye.
Thank you for watching our subscribers to be continues Dusty Media.